നാട്ടിക നിയോജക മണ്ഡലം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള 1 കോടി രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ചിറക്കൽ ജിഎൽപി സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സി.സി. മുകുന്ദൻ എംഎൽഎ നിർവഹിച്ചു.
കൂടെ നമുക്ക് ഈ അസുലഭ നിമിഷത്തെ വരവേൽക്കാം.
ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. ശശിധരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അമ്പിളി സുനിൽ, വിദ്യാകിരണം ജില്ലാ coordinator Ramesh MK., Anthikad BPC doctor K Umadevi, PTA president Sujith AC., ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
അങ്ങനെ പരിശോധിച്ച് വന്നപ്പോഴാണ് വലിയ അപകടസ്ഥിതിയുള്ള ഒരുപാട് സ്കൂളുകൾ നമ്മുടെ മണ്ഡലത്തിൽ നിലനിൽക്കുന്നത്. ആദ്യം തന്നെ കൈവച്ചത് വിദ്യാഭ്യാസ മേഖലയാണ്. നമ്മുടെ പാവപ്പെട്ട ജനവിഭാഗത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള, നമ്മുടെ കുട്ടികൾ വളർന്നു വരണം എന്നുള്ള പൂർണ്ണമായ ആഗ്രഹം. മറ്റുള്ള സാമ്പത്തിക ശേഷിയുള്ള കുട്ടികളെ കുറിച്ച് നമുക്കറിയാം. അവരൊക്കെ ഉയർന്ന രീതിയിൽ ബസ്സിലൊക്കെ പറഞ്ഞാൽ ഉയർന്ന രീതിയിൽ ഹൈടെക് വിദ്യാഭ്യാസം കൊടുക്കുന്ന നമ്മുടെ പ്രദേശമുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു വെല്ലുവിളി എന്ന നിലയിൽ ഒരു കാര്യം നമ്മുടെ സർക്കാരിന്റെ ഫണ്ട് കൊണ്ട്, സർക്കാരിന്റെ ഫണ്ട് എന്ന് പറഞ്ഞാൽ വേറെ ആരുടെ സ്വത്തല്ല, അത് ജനങ്ങളുടെ സ്വത്താണ്. ജനങ്ങളുടെ സ്വത്ത് പൂർണ്ണമായി ജനങ്ങളിലേക്ക് ഏൽപ്പിക്കുക എന്നുള്ളതാണ് ഞാൻ ആലോചിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട്.